ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഇന്നു മുതൽ 30 വരെ നടക്കും. SNDP യോഗം ശാഖാ പ്രസിഡന്റ് എം സുനിൽ ഭദ്രദീപം തെളിയിക്കും.
ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് തുടക്കമാവുകയാണ്. കലിയുഗ രാജസൂയമെന്ന് പുകൾപ്പെട്ട സപ്താഹം ഞായറാഴ്ച വൈകിട്ട് 5-ന് SNDP ക്ഷേത്രത്തിൽ നിന്ന് വിളംബര ഘോഷയാത്രയോടെയാണ് ആരംഭിക്കുന്നത്. വിളംബര ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ SNDP Upputhara ശാഖായോഗം പ്രസിഡന്റ് എം എ സുനിൽ ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് മാഹാത്മ്യ പ്രഭാഷണത്തോടെ സപ്താഹ യജ്ഞത്തിന് തുടക്കമാകും. യജ്ഞാചാര്യൻ ശ്രീനന്ദനൻ രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം നടക്കുന്നത്.
യജ്ഞമണ്ഡപത്തിൽ ഭദ്രദീപ പ്രതിഷ്ഠ SNDP ബഹുമാനപ്പെട്ട SNDP യോഗം പ്രസിഡന്റ് ശ്രീ സുനിൽ അവറുകൾ നിർവഹിക്കുന്നതും മറ്റ് സാമുദായിക നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കലിയുഗത്തിലെ കലിയുഗ രാജസൂയം എന്നറിയപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണിത്. കലിയുടെ ആക്രമണത്തിൽ മനുഷ്യരുടെ എല്ലാം ചിന്തകളും പ്രവൃത്തികളുമെല്ലാം വളരെ മോശമായിട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഗുണകരമായ ഒരു യജ്ഞം തന്നെയാണ് ഭാഗവത സപ്താഹ യജ്ഞം. 7 ദിവസങ്ങളിലായിട്ട് യജ്ഞമണ്ഡപത്തിൽ വളരെ ഭക്തി ആദരപൂർവ്വം നടത്തപ്പെടുന്ന ഈ ചടങ്ങുകളിൽ എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകേണ്ടതാണ്.
എല്ലാ ദിവസവും രാവിലെ 5-ന് പതിവ് പൂജകൾ, തുടർന്ന് ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, 7-ന് ഭാഗവത പാരായണം, 12-ന് പ്രഭാഷണം, 1-ന് പ്രസാദമൂട്ട്, 5-ന് ലളിതഗാന സഹസ്രനാമ ജപം, 5:30-ന് പ്രഭാഷണം, 6:45-ന് ദീപാരാധന, 7-ന് ഭജന, 7:45-ന് സമൂഹ നീലാഞ്ജനം, 26 ബുധനാഴ്ച 12-ന് ഉണ്ണിയൂട്ട്, 12:30-ന് തൊട്ടിലാട്ട്, 27-ന് രാവിലെ 10-ന് മഹാമൃത്യുഞ്ജയ ഹോമം, വൈകിട്ട് 7-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന, 22-ന് രാവിലെ 11:45-ന് രുക്മിണി സ്വയംവരം, വൈകിട്ട് 7-ന് സർവൈശ്വരി പൂജ, 29-ന് വൈകിട്ട് 7-ന് സർവൈശ്വരി പൂജ, 30-ന് രാവിലെ 11-ന് ഭാഗവത പാരായണ സമർപ്പണം, അവഭൃഥ സ്നാന ഘോഷയാത്ര, 1-ന് മഹാപ്രസാദ പൂട്ട്, വൈകിട്ട് നടക്കുന്ന ക്ഷേത്ര പൂജകളോടെ യജ്ഞത്തിന് കൊടിയിറങ്ങും. IDUKKIVISION NEWS, Upputhara.